ഏഷ്യൻ രാഷ്ട്രീയത്തിൽ ഒരു പുതിയ അധ്യായം കുറിച്ചുകൊണ്ട് ദക്ഷിണ കൊറിയയും ചൈനയും തമ്മിൽ ദീർഘകാലമായി നിലനിന്നിരുന്ന ബന്ധത്തിലെ കൈപ്പേറിയ അധ്യായം മറക്കാൻ ഒരുങ്ങുകയാണ്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം വഷളായിട്ട് വർഷങ്ങളായി. എന്നാൽ ഈ സാഹചര്യം മെച്ചപ്പെടുത്താനും സാധാരണ ബന്ധം പുനഃസ്ഥാപിക്കാനും ദക്ഷിണ കൊറിയ ഇപ്പോൾ ഒരു പുതിയ നയതന്ത്ര നീക്കത്തിന് തുടക്കമിട്ടിരിക്കുന്നു. ഒരു ഉന്നതതല പ്രതിനിധി സംഘത്തെ ചൈനയിലേക്ക് അയച്ചുകൊണ്ട് ദക്ഷിണ കൊറിയൻ പ്രസിഡന്റ് ലീ ജെയ് മ്യൂങ് അയച്ച സന്ദേശം വളരെ വ്യക്തമാണ്. സമാധാനവും സഹകരണവുമാണ് ഇനി മുന്നോട്ട്. ഈ നയതന്ത്ര നീക്കത്തിന്റെ പ്രാധാന്യം വളരെ വലുതാണ്. മുൻ അസംബ്ലി സ്പീക്കർ പാർക്ക് ബിയോങ് സിയുക് നയിച്ച സംഘം ചൈനയിലെ ചൈനീസ് വിദേശകാര്യമന്ത്രി വാങ്ങിയുമായി കൂടിക്കാഴ്ച നടത്തി. ഈ കൂടിക്കാഴ്ചയിൽ ദക്ഷിണ കൊറിയൻ പ്രസിഡന്റ് ലീയുടെ കത്ത് ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങിന് കൈമാറി. ഇത് വെറുമൊരു ഔപചാരിക കൂടിക്കാഴ്ചയായിരുന്നില്ല, മറിച്ച് ഇരു രാജ്യങ്ങളും തമ്മിൽ നഷ്ടപ്പെട്ട വിശ്വാസം തിരികെ കൊണ്ടുവരാനുള്ള ഒരു ശ്രമത്തിന്റെ ആദ്യപടിയായിരുന്നു. പാർക്ക് ബിയോങ് പറഞ്ഞതുപോലെ ഈ സന്ദർശനം ഇരു രാജ്യങ്ങൾക്കും ഇടയിലുള്ള സംഭാഷണത്തിനും സഹകരണത്തിനും പുതിയ വാതിലുകൾ തുറക്കുമെന്ന പ്രതീക്ഷയിലാണ് ദക്ഷിണ കൊറിയ. ദക്ഷിണ കൊറിയ ചൈന ബന്ധത്തിൽ വിള്ളൽ വീണത് രണ്ടായിരത്തി പതിനേഴിലാണ്. അന്നത്തെ ദക്ഷിണ കൊറിയൻ സർക്കാർ അമേരിക്കയുമായി ചേർന്ന് താഡ് എന്ന മിസൈൽ പ്രതിരോധ സംവിധാനം രാജ്യത്ത് സ്ഥാപിച്ചു. ദക്ഷിണ കൊറിയയെ സംബന്ധിച്ച് ഇത് ഉത്തര കൊറിയയിൽ നിന്നുള്ള ഭീഷണികളെ നേരിടാൻ ആവശ്യമായ സുരക്ഷാ നടപടിയായിരുന്നു. എന്നാൽ ചൈന ഇതിനെ കണ്ടത് അവരുടെ ദേശീയ സുരക്ഷയ്ക്ക് നേരെയുള്ള ഭീഷണിയായിട്ടാണ്. ചൈനയുടെ പ്രധാന ആശങ്ക താഡിന്റെ റഡാർ സംവിധാനത്തെ കുറിച്ചായിരുന്നു. ഈ റഡാറുകൾക്ക് ചൈനയുടെ അതിർത്തിക്കുള്ളിലേക്ക് വരെ നിരീക്ഷിക്കാൻ കഴിയുമെന്നും ഇത് ചൈനയുടെ സൈനിക നീക്കങ്ങളെയും തന്ത്രങ്ങളെയും ചോർത്താൻ സാധ്യതയുണ്ടെന്നും അവർ ഭയപ്പെട്ടു. ഈ നീക്കത്തിന് പ്രതികാരമായി ചൈന ദക്ഷിണ കൊറിയക്കെതിരെ കടുത്ത സാമ്പത്തിക നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തി. ഇത് ദക്ഷിണ കൊറിയൻ സമ്പദ് വ്യവസ്ഥയുടെ പല മേഖലകളെയും സാരമായി ബാധിച്ചു. വിനോദസഞ്ചാരം, സൗന്ദര്യവർദ്ധക ഉൽപ്പന്നങ്ങൾ, വിനോദം, വാഹന നിർമ്മാണം തുടങ്ങിയ മേഖലകളിലെ കമ്പനികൾക്ക് വലിയ നഷ്ടമുണ്ടായി. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം കൂടുതൽ വഷളാവാൻ ഇത് കാരണമായി. ഈ നയതന്ത്ര നീക്കത്തിന്റെ പശ്ചാത്തലം മനസ്സിലാക്കാൻ ദക്ഷിണ കൊറിയയുടെ തന്ത്രപരമായ വെല്ലുവിളികൾ നാം തിരിച്ചറിയേണ്ടതുണ്ട്. ഒരു വശത്ത് ദക്ഷിണ കൊറിയയുടെ ഏറ്റവും വലിയ സുരക്ഷാ പങ്കാളി അമേരിക്കയാണ്. അതേസമയം ചൈന അവരുടെ ഏറ്റവും വലിയ വ്യാപാര പങ്കാളി. ദക്ഷിണ കൊറിയയുടെ സാമ്പത്തിക വളർച്ചയ്ക്കും സാങ്കേതിക മേഖലയ്ക്കും കയറ്റുമതി വിപണികൾക്കും ചൈന നിർണായകമാണ്. അതുകൊണ്ട് തന്നെ അമേരിക്കയുമായി സുരക്ഷാ ബന്ധം ശക്തമാകുമ്പോൾ തന്നെ ചൈനയുമായി നല്ല ബന്ധം നിലനിർത്തേണ്ടത് ദക്ഷിണ കൊറിയയുടെ ആവശ്യമാണ്. ചൈന അമേരിക്ക മത്സരം ശക്തമാകുന്ന ഈ സാഹചര്യത്തിൽ ഇരു ശക്തികൾക്കുമിടയിൽ ഒരു സമതുലിതാവസ്ഥ പുലർത്താൻ ദക്ഷിണ കൊറിയ ശ്രമിക്കേണ്ടി വരും. ലീ ജെയ് മ്യൂങ് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട ശേഷം നടത്തുന്ന ആദ്യത്തെ പ്രധാന നയതന്ത്ര സന്ദേശമാണിത്. ഈ നീക്കം രാജ്യത്തിന്റെ നയതന്ത്ര സമീപനത്തിൽ ഒരു പുതിയ ദിശ നൽകുമെന്നാണ് പ്രതീക്ഷ. പുതിയ നയതന്ത്ര നീക്കത്തിന്റെ ഫലമായി ഇരു രാജ്യങ്ങളും തമ്മിൽ പല മേഖലകളിലും സഹകരണം വർദ്ധിക്കാനാണ് സാധ്യത. ഹൈടെക് വ്യവസായം, ചിപ്പ് നിർമ്മാണം, ഹരിതോർജം കയറ്റുമതി മേഖല എന്നിവയിൽ സഹകരണം മെച്ചപ്പെടുത്താൻ സാധ്യതയുണ്ട്. എങ്കിലും ഈ വഴിയിൽ ദക്ഷിണ കൊറിയയ്ക്ക് വലിയ വെല്ലുവിളികളുണ്ട്. തങ്ങളുടെ ഏറ്റവും വലിയ സുരക്ഷാ പങ്കാളിയായ അമേരിക്കയെ തൃപ്തിപ്പെടുത്തുകയും മറുവശത്ത് തങ്ങളുടെ പ്രധാന വ്യാപാര പങ്കാളിയായ ചൈനയുമായി നല്ല ബന്ധം നിലനിർത്തുകയും ചെയ്യുക എന്നത് ദക്ഷിണ കൊറിയയ്ക്ക് ഒരു കയ്യകലത്ത് നിൽക്കുന്ന വെല്ലുവിളിയാണ്.
വരും ദിവസങ്ങളിൽ ഈ നയതന്ത്ര ചർച്ചകൾ എങ്ങനെ മുന്നോട്ടു പോകുമെന്നും അത് ഇരു രാജ്യങ്ങൾക്കുമിടയിലെ ബന്ധത്തിൽ എന്ത് മാറ്റങ്ങൾ വരുത്തുമെന്നും ഉറ്റുനോക്കുകയാണ് ലോകം. ഈ നയതന്ത്ര നീക്കം ഇരു രാജ്യങ്ങൾക്കും തമ്മിലുള്ള ബന്ധം മെച്ചപ്പെടുത്തുമെന്നാണ് പ്രതീക്ഷ. എന്നാൽ ആഗോള രാഷ്ട്രീയത്തിലെ ശക്തി കേന്ദ്രങ്ങളുടെ ഈ പോരാട്ടത്തിൽ ദക്ഷിണ കൊറിയ എത്രത്തോളം സമതുല്യതാവസ്ഥ നിലനിർത്തുമെന്നത് കാത്തിരുന്ന് കാണേണ്ടതാണ്.